അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹവും സയ്യിദാവുടെ ബർക്കത്തുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകട്ടെ. നമ്മളെ കൂടപ്പിറപ്പ് വലിയൊരു ഫضലാണ് നമ്മളെ മജ്ലിസിൽ കിട്ടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫضല് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ കൂടപ്പിറപ്പ് ഫضല് പറയാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കായംകുളത്ത്.
കായംകുളത്തുനിന്ന്. നിങ്ങൾ എന്നെ കാണാൻ വന്നിരുന്നോ?
ആ, വന്നിരുന്നു.
എന്തേലും പ്രശ്നം?
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. യൂട്രസിൽ മുഴയുണ്ടായിരുന്നു. യൂട്രസ് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. തങ്ങളുപ്പായി ഒന്ന് കണ്ടു, അത് ശിഫയായി.
അൽഹംദുലില്ലാ. പിന്നെ ഗർഭപാത്രത്തിൽ ഒരു മുഴയും അതുപോലെ യൂട്രസ് എടുത്ത് കളയാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, എന്നെ കാണാൻ വന്നിരുന്നു. നമ്മളെ മജ്ലിസ് സ്ഥിരമായി ഇരിക്കുന്ന കൂടപ്പിറപ്പുമാണ്. ശുഹദാക്കളുടെ അനുഗ്രഹങ്ങൾ അള്ളാഹു അവിടെ ഇറക്കി കൊടുത്തു. ഇപ്പൊ പരിപൂർണമായി അള്ളാഹു ശിഫയാക്കി കൊടുത്ത ആ മുഴയും അവിടുന്ന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്രസ് എടുക്കേണ്ട അവസ്ഥ അള്ളാഹു കൊടുത്തില്ല. അള്ളാഹു മരണം വരെ അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഒരു രോഗങ്ങൾ അള്ളാഹു ശരീരത്തിന് കൊടുക്കാതിരിക്കണേ റഹ്മാനെ. അള്ളാഹു ഈ അഹ്ലു ബൈത്തിങ്ങളെ സ്നേഹിച്ചതിന്റെ ബർക്കത്താണ്. അള്ളാഹു മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. നിങ്ങളൊക്കെ വിലയേറിയ ദുആയിൽ ഈ കുടുംബത്തിനും ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും.